kozhikode ഇരിങ്ങന്നൂരിൽ അംഗനവാടി ഹെൽപ്പറെ ആക്രമിച്ച് സ്വർണ്ണമാല കവർന്ന സംഭവത്തിലെ സ്കൂട്ടറിന്റെ നമ്പർ വ്യാജം. പുറത്തുവന്ന സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നാണ് സ്കൂട്ടർ വ്യാജമാണെന്ന് വ്യക്തമായത്. ഹെൽമറ്റ് ധരിച്ചതിനാൽ മോഷ്ടാവിനെ തിരിച്ചറിയാൻ കഴിയാത്തത് അന്വേഷണത്തിൽ പ്രതിസന്ധിയാണ്.
അംഗനവാടി ഹെൽപ്പറെ മർദ്ദിച്ച് സ്വർണ്ണമാല കവർന്ന സംഭവത്തിൽ സി സി ടി വി ദൃശ്യങ്ങൾ നിർണായകമായിരുന്നു. എന്നാൽ പോലീസിന്റെ പ്രതീക്ഷ പാളി. മോഷണത്തിനായി ഉപയോഗിച്ച സ്കൂട്ടറിന്റെ നമ്പർ വ്യാജം. അതോടൊപ്പം തന്നെ ഹെൽമറ്റ് ധരിച്ചതിനാൽ ആളെ തിരിച്ചറിയാനും കഴിഞ്ഞില്ല. പ്രതി സഞ്ചരിച്ചിരുന്ന കെ എൽ പതിനെട്ട് വൈ അൻപത്തിയെട്ട് അറുപത് നമ്പർ സ്കൂട്ടർ വ്യാജമാണെന്ന് പോലീസ് കണ്ടെത്തി. കറുപ്പ് നിറത്തിലുള്ള സ്കൂട്ടറാണെന്ന് സി സി ടി വി ദൃശ്യങ്ങളിൽ വ്യക്തമായിട്ടുണ്ട്. ചുവന്ന ടീഷർട്ടും വെളുത്ത നിറത്തിലുള്ള പാൻസുമാണ് ധരിച്ചിട്ടുള്ളത്. ഇരിങ്ങണ്ണൂർ പെരിങ്ങത്തൂർ സംസ്ഥാന പാതയിലൂടെ മോഷ്ടാവ് സഞ്ചരിക്കുന്ന കൂടുതൽ ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചു. മോഷ്ടാവ് കണ്ണൂർ ഭാഗത്തേക്കാണ് കടന്നുകളഞ്ഞതെന്ന നിഗമനത്തിൽ കൂടുതൽ സ്ഥലങ്ങളിലേക്ക് അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്. ഇന്നലെ രാവിലെയാണ് ഇരിങ്ങണ്ണൂരിൽ അംഗനവാടി ഹെൽപ്പർ ഉഷയുടെ മൂന്നര പവൻ സ്വർണ്ണമാല കവർന്നത്. പിടിവലിയിൽ മാലയുടെ ഒരു ഭാഗം ഉഷയ്ക്ക് ലഭിച്ചു.
രാവിലെ ഒൻപത് അമ്പതിന് ഞാൻ ബസ്സിറങ്ങി അംഗൻവാടിയിലേക്ക് പോകുന്നതിന് അമ്പല സ്റ്റോപ്പിൽ നിന്ന് ഇറങ്ങി നടക്കുമ്പോൾ ഒരാൾ എൻ്റെ അടുത്തേക്ക് വന്നിട്ട് ബൈക്കും ബൈക്കിൽ വന്നിട്ട് കഴുത്തിനടിക്കുകയും ചെയ്ത് മാല പൊട്ടിച്ച് ഒരു കഷ്ണം എനിക്ക് കിട്ടി, ബാക്കി അവർ കൊണ്ടുപോയി.
ഇതിനിടെ പരിക്കുപറ്റിയ ഉഷ നാദാപുരം ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു. ദിവസേന അങ്കനവാടിയിലെത്തുന്ന ഉഷയുടെ സഞ്ചാരപാത കൃത്യമായി അറിയാവുന്ന ഒരാളാണ് മോഷണത്തിന് പിന്നിലെന്നാണ് പോലീസിന്റെ മറ്റൊരു നിഗമനം. ഇത് കേന്ദ്രീകരിച്ചും അന്വേഷണം നടക്കുന്നുണ്ട്. Reporter, Kozhikode.